Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. അസാധാരണമായ രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യ ലോകത്ത് അനശ്വരനായി തീർന്ന എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിസ്സാര കാര്യങ്ങളെപ്പോലും തന്റെ സർഗസിദ്ധി കൊണ്ട് അവിസ്മരണീയമാക്കി മാറ്റി വായനക്കാരെ വിസ്മയിപ്പിച്ച എഴുത്തുകാരൻ. പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, പ്രേമലേഖനം, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, മതിലുകൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ തുടങ്ങി ബഷീർ രചിച്ച കഥകളും നോവലുകളും കേരളീയ സമൂഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഈ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവയ്ക്കുന്നു മാതൃഭൂമിയിൽ സീനിയർ കൊമേഴ്ഷ്യൽ മാനേജറായ മകൻ അനീസ് ബഷീർ.
എഴുത്തിലൂടെ സൃഷ്ടിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റേതായിട്ടുണ്ട്. എന്നാൽ അത്ര തന്നെ വ്യത്യസ്തതയുള്ള വേഷങ്ങൾ സ്വന്തം ജീവിതത്തിലും അണിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എഴുത്തുകാരൻ മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ജയിൽ പുള്ളിയായിരുന്നു. അതുപോലെ പിന്നീട് സൂഫിയായി, സന്യാസിയായി, മജീഷ്യനായി, അങ്ങനെ ഒരുപാട് വേഷങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ഈ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ എഴുത്തിലേക്ക് എപ്പോഴെങ്കിലും പ്രചോദനമായിട്ടുണ്ടെന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
സംശയമില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കഥ എഴുതുകയാണെങ്കിൽ, ഒരു നോവൽ എഴുതുകയാണെങ്കിൽ വെച്ചോളൂ, നമ്മൾ കൃത്രിമമായിട്ട് ചിന്തിച്ചിട്ട് എഴുതുമ്പം എങ്ങനെയായാലും ആ കൃത്രിമത്വം എഴുത്തിൽ വരും. അത് വായനക്കാരനത് മനസ്സിലാകും. സ്വന്തം അനുഭവത്തിലെ കാര്യങ്ങൾ എഴുതുമ്പം അതിനൊരു വ്യത്യസ്തത, സ്വീകാര്യത വേറെ തന്നെയാണ്.
ഉം.
അതിൽ ചിലപ്പം നമ്മൾ ഒരു സാഹിത്യ സൃഷ്ടിയായി വരുമ്പോൾ കുറച്ചൊക്കെ ഒരു പൊടിപ്പും തൊങ്ങലും കുറച്ച് ഭംഗി കൂട്ടലൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ കാതലായിട്ട് ആ അനുഭവം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം. സ്വാതന്ത്ര്യ സമര സേനാനിയായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി ഇനിയിപ്പോൾ എനിക്ക് എന്താണ് അറിയുക, പല ജോലികളും ചെയ്തു ജീവിതത്തിൽ.
ഉം.
എനിക്ക് കൃത്യമായിട്ട് ഒരു വരുമാന മാർഗ്ഗം അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റിയൊരു ജോലി എന്താണെന്ന് ചിന്തിച്ചപ്പം അദ്ദേഹം മനസ്സിലാക്കിയത് ഞാൻ ഇത്രയും കാലം തുടർന്നുകൊണ്ട് പോയത് എഴുത്താണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടും അദ്ദേഹം എഴുതിയിട്ട് ബ്രിട്ടീഷ് ഭരണത്തിനെതിരാണ് അദ്ദേഹം എഴുതിയിരുന്നത്. കൂടുതലായിട്ട് എനിക്ക് അറിയുന്നത് എഴുത്താണ്. എനിക്കാണെങ്കിൽ കുറേ അനുഭവങ്ങളുണ്ട്, ഒന്ന് എഴുതി നോക്കാം. എഴുതി നോക്കിയാൽ ജനങ്ങൾ സ്വീകരിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് പോകാമെന്ന്. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തിന് മുമ്പ് തന്നെ അദ്ദേഹം ബാല്യകാലസഖി ഒക്കെ അദ്ദേഹം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അടയാളപ്പെട്ട് കഴിഞ്ഞു. പിന്നീട് പാത്തുമ്മയുടെ ആടൊക്കെ അദ്ദേഹം കുടുംബത്തിൻ്റെ അനുഭവം തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
അതെ അതെ.
പാത്തുമ്മയുടെ ആട് എഴുതിയിരിക്കുന്നത് വളരെ രസമാണ്. അത് എഴുതിയിരിക്കുന്നത് മെൻ്റൽ അസൈലത്തിലാണ്.
ഉം.
അദ്ദേഹത്തിന് മാനസിക രോഗം വന്ന സമയത്ത് അവിടെ വെച്ചിട്ടാണ് പാത്തുമ്മയുടെ ആട് എഴുതുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരാളെ മനസ്സ് താളം തെറ്റി നിൽക്കുന്ന മനസ്സിൽ പോലും കൃത്യമായിട്ട് വർഷങ്ങളോളം നിലനിൽക്കുന്നൊരു സാഹിത്യം ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു അത്ഭുതം തന്നെയാണ്.
ഇപ്പോൾ താങ്കളുടെയൊക്കെ ചെറുപ്പകാലത്ത് അദ്ദേഹം ഒരു എഴുത്തുകാരനാണ് എന്ന് ആദ്യമായിട്ട് തിരിച്ചറിയുന്ന ഒരു നിമിഷമൊക്കെ എപ്പോഴാണ്?
ഞാൻ ഒരു ആറ് വയസ്സ് മുതൽ, അതായത് എനിക്ക് വായിക്കാൻ അറിയാവുന്ന കാലം മുതൽ വീട്ടിലൊരു പാരപ്പറ്റുണ്ട്. ഈ പാരപ്പറ്റിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ആ പത്രം വായിക്കും, പുസ്തകം വായിക്കും. ഈ ആറ് വയസ്സുകാരനെ ഞാനും നേരെ ഓപ്പോസിറ്റ് ഇരിക്കും. കാരണം എനിക്കധികം സുഹൃത്തുക്കളില്ലായിരുന്നു, വളരെ കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഏറ്റവും ഒരു അടുത്ത സുഹൃത്ത് ചാച്ച തന്നെയാണ്. അപ്പോൾ ചാച്ച എന്താ ചെയ്യുന്നത് നോക്കി, അപ്പോൾ മുൻവശത്ത് ഞാനും ഇരിക്കും. അപ്പോൾ മുന്നിൽ ഒരു പത്രം എനിക്കങ്ങ് നീട്ടിത്തരും. ഈ നീട്ടിത്തന്ന പത്രം വായനയിലൂടെയാണ് എൻ്റെ വായന തുടങ്ങുന്നത്.
ഉം.
പിന്നീട് ഞാൻ വായിക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം എനിക്ക് മഹച്ചരിതമാല, അന്ന് എൻ പി എസ് മഹച്ചരിതമാല എന്നിട്ട് ചെറിയ കൊച്ചു പുസ്തകം, ഒരു അറുപതോ എഴുപതോ പേജ് ഉണ്ടാവുള്ളൂ, അത് വാങ്ങിയിട്ട് എനിക്ക് തന്നു.
ഉം.
പിന്നെ അന്ന് പൂമ്പാറ്റ എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, അത് വായിത്തരും. അങ്ങനെ പതുക്കെ പതുക്കെ, നിർബന്ധിക്കില്ല. ഞാനെന്ത് ചെയ്യുന്നു, അത് മകനോട് നിർബന്ധിക്കാതെ മകൻ ചെയ്താൽ നല്ലത് എന്നുള്ള രീതിയിൽ പതുക്കെ നീട്ടിയിട്ട് നമുക്ക് വായനാ സുഖം നൽകുന്ന പുസ്തകങ്ങൾ തന്നിട്ടാണ് എന്നെ വായനയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ പതുക്കെ ഞാൻ എന്ത് ചെയ്തു, ഇതിലൂടെ വന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പതിനാല് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ വിമർശകനായി.
അതെ.
ആ അപ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടി മുതിർന്ന് ഒ വി വിജയൻ്റെ പുസ്തകം വായിക്കാൻ തുടങ്ങി, എം ടിയുടെ പുസ്തകം വായിക്കാൻ തുടങ്ങി, എസ് കെയുടെ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പം ഞാൻ നോക്കുമ്പോൾ വളരെ ലളിതമായ ഭാഷയിൽ വളരെ സാധാരണക്കാരന് വായിക്കാവുന്ന പുസ്തകമായി മാറിപ്പോയി ബഷീറിൻ്റെ പുസ്തകം. അതുകൊണ്ട് ഇതൊരു സാഹിത്യമല്ല, ഇത് വെറും എഴുത്ത് മാത്രമാണ്, ആർക്കും എഴുതാവുന്ന ഒരു എഴുത്ത് മാത്രമാണ് ചാച്ചയുടെ സാഹിത്യം എന്ന് പറഞ്ഞിട്ട് ചാച്ചൻ്റെ ഒരു വലിയ വിമർശകനായി ഞാൻ മാറി.
ഉം.
പക്ഷേ എനിക്ക് പിന്നീട് കുറച്ചുകൂടി മുതിർന്ന ഒരു ഇരുപത് വയസ്സ് ചാച്ചൻ മരിച്ചതിന് ശേഷമൊക്കെ ഞാൻ പുറകോട്ട് വായിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു മരിച്ചതിന് ശേഷം ഞാൻ കൂടുതലായിട്ട് എൻ്റെ ഉപ്പയെ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്.
മനസ്സിലാക്കിയത്. ഇപ്പോൾ വിമർശിക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ, എം ടിയുടെയും എസ് കെയുടെയൊക്കെ കഥകൾ വെച്ചുകൊണ്ട് ബഷീറിനെ വിമർശിക്കുമായിരുന്നു. അതിനോടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
വളരെ സന്തോഷം കേട്ടോ. കാരണം വെച്ചാൽ എന്നോട് പോടാ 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 നിനക്കതൊന്നും അറിയില്ല എന്ന് പറയുമെങ്കിലും എൻ്റെ മകൻ മറ്റുള്ളവരുടെ പുസ്തകം വായിക്കുന്നുണ്ട്, എൻ്റെ പുസ്തകം വായിക്കുന്നുണ്ട്, എന്നെ കമ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ആഴത്തിൽ മനസ്സിലാക്കുന്നു. പതിനാല് വയസ്സുകാരൻ്റെ ചിന്ത വ്യത്യാസമുണ്ട്. പതിനാല് വയസ്സുകാരൻ വളരെ തുടങ്ങുന്ന ഒരു പ്രായമാണ്.
പ്രായമാണ്.
ആ സമയത്തുള്ള ആ ചിന്ത എന്ന് പറഞ്ഞാൽ ആ ചിന്തയിലത്തെ ഏറ്റവും ഉയർന്ന ചിന്ത എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ പാത്തുമ്മ ആടെന്നുള്ള കഥയുണ്ടല്ലോ, വാസ്തവം പറഞ്ഞാൽ ഒരു കഥയൊന്നുമല്ല അത്. അത് വീട്ടിൽ സംഭവിച്ചതാണ്. ആ സംഭവത്തിനെ ഞാൻ പകർത്തി എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അങ്ങോട്ട് പകർത്തി എഴുതി. അത് ആ കാലത്ത് എനിക്ക് മാനസികമായ കുഴപ്പത്തിൽ കഴിയുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു മോചനത്തിനും കൂടിയാണ് ഞാനിത് എഴുതിയത്. അപ്പോൾ അത് മറക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ എൻ്റെ ഭാര്യയൊക്കെ വന്ന് കണ്ടിട്ടുള്ളതാണ് ആ വീട്, ആ വീടും ആ സ്ഥലവും ആ ആടിനെയും ഈ പാത്തുമ്മ എല്ലാവരും. മറ്റേ ആ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരല്ലേ, എൻ്റെ മദറും എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ ബ്രദേഴ്സുമാണ്. അതിൽ അന്യമായിട്ട് ആട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ വീട്ടിലുള്ള ആളാണ്. ആ വീടും ആ വീടൊക്കെ ഇപ്പോൾ പരിഷ്കരിച്ച് എൻ്റെ അനിയൻ അബു അബൂബക്കർ അതെല്ലാം പൊളിച്ചു പണിത് പുത്തൻ വീടാക്കി. ഞാനിവിടെ ഒരു വീട് പണിതിരുന്നു. അപ്പോൾ അതിന് വാശിക്ക് അവൻ അവനോടൊന്നുണ്ടാക്കിയതാണ്, കാശെന്നെ വാങ്ങിച്ചാണ്.
ഇപ്പോൾ നമുക്ക് ചുറ്റും പിതാവിനെ പല പേരുകൾ വിളിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതിലേറ്റവും വ്യത്യസ്തമായൊരു പേരാണ് ടാറ്റ എന്ന് നിങ്ങൾ മക്കൾ രണ്ടുപേരും അദ്ദേഹത്തെ വിളിക്കുന്നു. ആ ഒരു വിളിപ്പേര് എങ്ങനെ വന്നതാണ്?
ഈ ടാറ്റ എന്നുള്ള വിളിപ്പേര് എൻ്റെ പെങ്ങൾ വിളിച്ചതാണ്.
ഉം.
അതായത് ചെറുപ്പത്തിലെ ടാറ്റ സാഹിത്യ അക്കാദമിയുടെ മീറ്റിങ്ങിന് പോകും. പെങ്ങൾക്കപ്പം മൂന്നര വയസ്സാ മറ്റൊന്ന് തോന്നുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ടാറ്റ പറയും മോളെ എന്ന് പറയും. അപ്പോൾ ടാറ്റ പറയും മോളെ എന്ന് പറയുന്ന ആ ടാറ്റ ആണല്ലോ ടാറ്റ പറയും മോളെ എന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റ പറയാൻ പറയുന്ന ആൾ ടാറ്റയായി. ഉപ്പ എന്ന് ചെറുപ്പത്തിലെ വിളിച്ച് പഠിപ്പിച്ചില്ലായിരുന്നു. അപ്പം പെങ്ങളെ ടാറ്റ എന്ന് പറഞ്ഞു, ഞാൻ ടാറ്റ എന്ന് പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ അനിയത്തിമാരെ മക്കൾ ടാറ്റ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചുറ്റുവട്ടുള്ള വീട്ടുകാർ, എൻ്റെ കൂട്ടുകാരൊക്കെ ടാറ്റ എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ അതൊരു ടാറ്റ എന്നുള്ളൊരു കോമൺ പേരായി മാറി.
ഇപ്പോൾ ആ കാലത്തൊക്കെ അദ്ദേഹം ചെറുപ്പത്തിലൊക്കെ എഴുതുന്നത് കണ്ട ഓർമ്മകളൊക്കെ എന്താണ്?
ഞാൻ പ്രായമായിട്ട് ജനിച്ച കുട്ടിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ തന്നെയാണ്. ഉമ്മ ആയിരുന്നില്ല, ഞാനാണ് കിടക്കുക. വീട്ടിലൊരു പടാപ്പുറമുണ്ട്. ആ പടാപ്പുറം, രണ്ട് പടാപ്പുറമുണ്ട് വീട്ടിൽ. ഞങ്ങൾ കിടക്കുന്നൊരു ഭാഗമുണ്ട്, തൊട്ട് ഓപ്പോസിറ്റ് അദ്ദേഹം എഴുതുന്ന പേപ്പേഴ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ഭാഗമുണ്ട്. അപ്പം ഞാൻ ഇപ്പുറത്തും ടാറ്റയുടെ കൂടെ കിടക്കും. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ടാറ്റ എഴുന്നേറ്റ് അവിടെ ചാരു കസേര ഇട്ടിട്ട് എൻ്റെ ഉറക്കം ഡിസ്റ്റേബ് ചെയ്താക്കാൻ വേണ്ടി ടാറ്റ ഒരു ടേബിൾ ലാമ്പ് വെക്കും. ടേബിൾ ലാമ്പ് ഈ എഴുത്ത് ആ പലകയിലേക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് വെക്കുക. എന്നിട്ട് ടാറ്റ അങ്ങനെ എഴുതും.
അദ്ദേഹം കിടന്നുകൊണ്ട് എഴുതുന്നെന്ന് കേട്ടിട്ടുണ്ട്.
സുഖമില്ലാതെ വരുമ്പം ഈ പറഞ്ഞ പോലെ കിടന്നു എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ചാരു കസേര നമ്മളൊരു ചെറിയൊരു വരാന്ത പോലെ ആ രണ്ട് പടാപ്പുറത്തിനിടക്ക് ചെറിയൊരു ഭാഗമുണ്ട്.
ഉം.
ആ ഭാഗത്ത് ഇട്ടിട്ട് ടേബിൾ ലാമ്പ് വെച്ചിട്ടാണ് എഴുതുക രാത്രി. അപ്പം ഞാനൊരു ചില സമയത്ത് ഒരു മൂന്ന് മണി ഒക്കെ എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേട്ട് എഴുന്നേൽക്കുമ്പോൾ ടാറ്റിരുന്ന് എഴുതുന്ന കാണാം. അപ്പോൾ എനിക്കിത് സങ്കടമാണ്. ഞാൻ പോയിട്ട് വരാൻ പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ ടാറ്റ എഴുത്ത് നിർത്തും.
ഉം.
എന്നിട്ട് വന്ന് കിടക്കും. ചിലപ്പോൾ മൂന്ന് മൂന്നര നാല് മണിക്കായിട്ട് വന്ന് കിടക്കുക. ശ്വാസം മുട്ടലുകൊണ്ട് രാവിലെ തണുപ്പത്തിൽ എഴുന്നേൽക്കാൻ കഴിയില്ല. ഒരു പത്ത് മണിയൊക്കെ ആവും. ഈ പത്ത് മണിക്ക് എഴുന്നേൽക്കാൻ വരുമ്പോൾ തന്നെ നമ്മളെ മാഗസിൻ ചുവട്ടിൽ തന്നെ ആൾക്കാരെത്തിയിട്ടുണ്ടാവും. ഞങ്ങൾ ആ കാണാൻ ഈ രാവിലെ ഞങ്ങൾ ഈ ചാരുകസേരയും വിസിറ്റേഴ്സ് ചെയറൊക്കെ ആ കൊണ്ടുപോയി വെക്കും.
അദ്ദേഹത്തെ കാണാൻ.
മറ്റേ ലൈൻ വലിച്ച് കറണ്ട് അവിടെ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ പാട്ട് പൊട്ടിക്ക് ചാറ്റയ്ക്ക് രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ സജ്ജമായിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുപോയി സെറ്റാക്കി ഇരുന്ന് കഴിഞ്ഞാൽ ടാറ്റ അവിടെ രാവിലെ രാവിലെ പത്ത് പത്തരക്ക് പോയി ഇരുന്നാൽ പിന്നെ ഒരു ഒമ്പത് മണി രാത്രിയാണ് പുറത്ത് വരിക. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ചർച്ചകളും കാര്യങ്ങളും അവിടെ വരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വൻ ആ മാംഗോസ്റ്റീൻ മരത്തിനൊരു കഥ എഴുതാൻ പറ്റുമെങ്കിൽ ഒരു വലിയൊരു അവകാശികൾ പോലെ ഒരു നോവൽ എഴുതാൻ പറ്റും.
ഉം.
കാരണം അവിടെ ഞാൻ കണ്ട ആൾക്കാർ തന്നെ, ഞാൻ എൻ്റെ ഒരു ഓർമ്മയിലുള്ള ആൾക്കാർ തന്നെ, അത് സി എച്ച് മുഹമ്മദ് കോയ, പിന്നെ അഴീക്കോട് മാഷ്, എല്ലാ ശനിയാഴ്ചകളും അഴീക്കോട് മാഷ് വരും, K Jayakumar, V K N, M T, N P Muhammad, S K, ഇതുപോലുള്ള ഏറ്റവും പ്രമുഖരായ ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഒരു സംസ്കാരം, ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ ഒത്തുചേർന്ന് സംസാരിക്കുക, സംവാദിക്കുക എന്നുള്ള സംസ്കാരം അത്രയും പ്രധാനപ്പെട്ട ഒരു വേദിയായിരുന്നു നമ്മളെ മാംഗോസ്റ്റീൻ മരച്ചുവട് ബേപ്പൂരിലെ, എൻ്റെ വീട്ടിലെ.
ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ചെറുകഥ, അതിനെ നിരൂപകരൊക്കെ വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ചെറുകഥകളിൽ ഒന്നായിട്ടാണ്. അതൊക്കെ സ്വന്തം ജീവിതമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ താങ്കൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇത്തരം കഥകളൊക്കെ നൂറ് ശതമാനം ഉണ്ടായിട്ടുള്ളത് തന്നെയാണോ, പ്രത്യേകിച്ചും ഈ ഒരു ഒരു മനുഷ്യൻ എന്ന കഥയൊക്കെ?
ഒന്നാമത് എഴുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ള രീതി ആർക്കില്ല വീട്ടിൽ. രണ്ടാമത്തെ കാര്യം, ഒരു മനുഷ്യൻ എന്ന് പറയുന്ന കഥയിൽ കള്ളനാണോ ബഷീർ? കള്ളനാണ് ബഷീർ എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷേ നമുക്ക് ഈ കഥാപാത്രത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും രണ്ടുപേർക്കും ഒരേ സ്വഭാവമാണ്, രണ്ടുപേരും ഉള്ളിലുള്ളത് നന്മയാണ്.
അതെ
എന്നാൽ നിങ്ങളുടെ പേര് നന്മ എന്നായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
അതെ.
ചിലപ്പം കള്ളൻ്റെ ഭാഗത്തായിരിക്കാം ബഷീർ, അല്ലെങ്കിൽ ബഷീറിൻ്റെ ഭാഗത്തായിരിക്കാം ബഷീർ.
ഉം.
രണ്ടുപേരും നന്മ നിറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ ക്ലാസിക് സാധനമാണ്. എനിക്ക് വളരെ ചെറിയ ആകെ പത്ത് പേജ് മാത്രമുള്ള ആ കഥയുണ്ടല്ലോ, ആ കഥക്ക് ഭയങ്കര ഒരു എം ടി പറഞ്ഞത് എനിക്കതൊരു കടവ് പോലത്തെ ഒരു ചെറിയ സിനിമയാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എം ടി.
ഭാർഗവീ നിലയം, മതിലുകൾ, ബാല്യകാലസഖി, നീലവെളിച്ചം മലയാളത്തിലെ എക്കാലത്തെയും ശ്രദ്ധേയരായ സംവിധായകർ ഒട്ടേറെ ബഷീർ കൃതികളെ ചലച്ചിത്രങ്ങളാക്കി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു. ബഷീറിന്റെ ജീവിതത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എം എ റഹ്മാൻ പുറത്തിറക്കിയ ബഷീർ the man എന്ന ഡോക്യുമെന്ററി ഒട്ടേറെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പുകൾ, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡീലിറ്റ് തുടങ്ങിയ ബഹുമതികൾക്കർഹനായ ബഷീറിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു.
വീട്ടിലൊക്കെ എത്തുമ്പോൾ ആ ഒരു അന്തരീക്ഷത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ സ്വഭാവവും കാര്യങ്ങളും അല്ലെങ്കിൽ തമാശയും ദേഷ്യപ്പെടലും എല്ലാം ഒരുപോലെ തന്നെയാണോ? അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്, ആകാശവാണി തന്നെ മുൻപ് പ്രക്ഷേപണം ചെയ്ത ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ അതിൽ അദ്ദേഹം ഇങ്ങനെ വീട്ടിലുള്ളവരോടൊക്കെ കൂടെ സംസാരിക്കുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. ഈ വീട്ടിലെ ഒരു അന്തരീക്ഷം എങ്ങനെയായിരുന്നു?
ടാറ്റയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെ കളിയാക്കുക എന്നുള്ളതായിരുന്നു ടാറ്റയുടെ ഏറ്റവും സന്തോഷം ഉള്ള കാര്യം.
ഉം.
അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ പറയുന്നുണ്ട് കൊടുങ്ങല്ലൂരിനെ എം ടിയും കളിയാക്കുന്നുണ്ട്.
ഉം.
കൊടുങ്ങല്ലൂർ പ്രത്യേക ഒരു ഇങ്ങനെ ജട പിടിച്ച മുടി, ഇവിടെ ആകാശവാണിയിൽ ജോലി ചെയ്ത ആളാണ്, ആകാശവാണിയിൽ ജോലി ചെയ്ത ആളാണ്.
ആകാശവാണിയിൽ തന്നെയായിരുന്നു. അതെ.
എനിക്കറിയാം, വളരെ അടുത്ത നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും ഇൻറ്റിമേറ്റായ ഒരേ മനസ്സിൽ പോകുന്ന ആൾക്കാരായിരുന്നു ഇവർ മൂന്നാം പേരും.
ഈ കെ എ കൊടുങ്ങല്ലൂരിന് ഇവനേതാണ്ട് ഒരു ഞാനൂരുമാതിരി ചെറിയ ഒരു ഇതുമാതിരിയുള്ള കാലത്ത് എനിക്കറിയാം. ഇവനെയും നമ്മുടെ എം ടി വാസുദേവൻ നായരെയും ഞാൻ വീട്ടിലേക്ക് ഒരു ക്ഷണമുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരിക ഇവർ, അല്ല മാസത്തിലൊരു പ്രാവശ്യം വരിക. ഇവർ വന്നിട്ട് ഇവർക്ക് ഉച്ചയ്ക്ക് നല്ല തിരുത പൊരിച്ചതും വെച്ചതും എല്ലാം കൂടെ കൂട്ടി നല്ല ചോറ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തേക്കാൻ നല്ല എണ്ണയും സോപ്പും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടിനും കൂടെ ഞങ്ങളുടെ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് കുളിക്കണം. ഇവരുടെ ദേഹത്തുള്ള ഇതുണ്ടല്ലോ രാസവളങ്ങൾ, അത് തെങ്ങിന് വീഴും. എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവനും പിന്നെ എം ടി വാസുദേവനും കുളിക്കില്ല.
അതെ, ഞങ്ങൾ രണ്ടുപേരും വളരെ വൃത്തിയിൽ നടക്കുന്നിട്ടുള്ള അസൂയ കൊണ്ട് പറയും.
അതാ ഇരിക്കട്ടെ, ശുഭം.
യു എ ഖാദറിനെ പറ്റിയിട്ടൊരു കഥ എഴുതിയിട്ടുണ്ട്, മാമൈദിയുടെ മകൻ.
ഉം. ഉം.
മാമൈദി എന്ന് പറയുന്നത് അവർ ബർമീസ് ബർമീസാണ്.
ബർമീസാണ്. അതെ.
അപ്പോൾ ആ കഥ എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മുതൽ യു എ ഖാദർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും, ബഷീർക്ക എഴുതി കഴിഞ്ഞാൽ ബഷീർക്ക എഴുതി കഴിഞ്ഞാൽ. ടാറ്റയ്ക്ക് ഒരു പ്രത്യേക രീതി പറഞ്ഞാൽ അങ്ങനെ എഴുതി കഴിഞ്ഞാലും അത് വെച്ച് പിന്നെ ചിന്തി മാറ്റി മാറ്റി എഴുതി ഇങ്ങനെ അവസാനം ടാറ്റ മരിച്ചുപോയി. മരിച്ചു പോയപ്പം ഖാദർക്ക വന്ന് ചോദിച്ചു, അനീസേ അത് എഴുതിയിട്ടുണ്ടോയെന്ന്. അപ്പം ഞാൻ മുഴുവൻ പരതി കിട്ടി.
ഉം.
അത് കേരള സീരിയലായി വന്നു, അത് മാമൈദിയുടെ മകൻ. അത് പിന്നെ പുസ്തകത്തിൽ വന്നു. ഖാദർക്കൊക്കെ വന്ന് കരഞ്ഞു, ഇതിനു വേണ്ടി ഞാൻ ബഷീർക്കയുടെ വയ്യാതെ എത്ര കാലം നടന്നു എന്നറിയോ, അതൊന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഇതൊക്കെ കളിയാക്കലാണ്. ഈ മാമൈദിയുടെ മകൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കും. തിക്കോടിയനെ തിക്കൂന്നേ വിളിക്കുകയുള്ളൂ. തിക്കോടിയന് കത്ത് എഴുതുക, ഞാനാണ് പോസ്റ്റ് ചെയ്യുക കത്ത്. തിക്കോടിയൻ ആകാശ സാഹിത്യകാരൻ കോഴിക്കോട്. കത്ത് ഇവിടെ കിട്ടും, ഈ ആകാശവാണി കിട്ടും. പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ കത്ത് കിട്ടില്ലെന്ന്. തിക്കോടിയൻ ആകാശ സാഹിത്യകാരൻ കോഴിക്കോട് നിന്ന് കത്ത് എഴുതിയാൽ കത്ത് ആകാശവാണിയിൽ കിട്ടും. അപ്പം അതുപോലെയുള്ള ഓരോ പേരുകളും, അഴകൊണ്ട സാഗരകർത്തനം, തത്വമസി, അങ്ങനെ കിട്ടുന്ന പേരുകളിലൊക്കെ ഈ തമാശ പേരുകളൊക്കെ ഉണ്ടാക്കി വിളിക്കുക എന്നുള്ള ചാറ്റിൻ്റെ ഒരു പ്രത്യേകത.
അതുപോലെ അഴീക്കോടിനെ തത്വമസി. ഉം.
അതൊക്കെ കേൾക്കുമ്പോൾ ഉമ്മച്ചി പറയും, എന്താണ് ചാറ്റോ ചാറ്റ ഇങ്ങനെ ഈ ആൾക്കാർ വരുമ്പോഴൊക്കെ ഉമ്മച്ചീനെ വിളിച്ചിരുന്ന കൊടുവാൾ പാറു എന്ന് വിളിച്ചിരുന്നത്. ഒരു ദിവസം ഉമ്മച്ചി വീട്ടിൽ മഴയ്ക്ക് മുമ്പ് മട്ടലും വിറകൊക്കെ വെട്ടി ഇങ്ങനെ അടുക്കി വെക്കുന്നൊരു രീതിയുണ്ട് വീട്ടിൽ. അപ്പം ഉമ്മച്ചി ഇങ്ങനെ ഈ ഓല ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയി ഉമ്മച്ചീനെ പിടിച്ചു. പിടിച്ചപ്പം പെട്ടെന്ന് ഉമ്മച്ചീൻ്റെ അടുത്ത് കൊടുവാളിൻ്റെ കൈ തട്ടി, കുറച്ച് ആഴത്തിൽ മുറിഞ്ഞു, സ്റ്റിച്ചിടേണ്ടി വന്നു. ടാറ്റക്ക് ഭയങ്കര സങ്കടം. ടാറ്റ എന്നോട് ഭയങ്കര സ്നേഹമുള്ളതുകൊണ്ട് ടാറ്റക്ക് എനിക്ക് വരുന്ന ഏറ്റവും ചെറിയൊരു മുറിവ് പോലും ടാറ്റക്ക് ഭയങ്കരമായിട്ട് മനസ്സിനെ ബാധിക്കുന്നത്. അങ്ങനെ ടാറ്റ ഉമ്മച്ചിന് ഭയങ്കര ദേഷ്യപ്പെട്ടു. ഉമ്മച്ചീനെ അന്ന് ഇട്ട പേരാണ് കൊടുവാൾ പാറു. കൊടുവാൾ കൊണ്ട് എൻ്റെ മകൻ്റെ കൈ അവൾ വെട്ടി.
ഉം.
വരുന്ന ആൾക്കാരൊക്കെ പറയും ഉമ്മച്ചി പാവം, ഉമ്മച്ചി ഞാനാണ് കുഴപ്പക്കാരൻ, ഉമ്മച്ചി ഒരു ജോലി ചെയ്തെടുക്കുമ്പോൾ ഞാൻ ഓടിപ്പോയി ഉമ്മച്ചിൻ്റെ കൈ പിടിച്ചാണ്, അതിൻ്റെ കൈ മുറിഞ്ഞു.
ഉം.
പക്ഷെ അത് ടാറ്റ അത് തമാശയാക്കിയിട്ട് ആദ്യം ദേഷ്യപ്പെട്ടെങ്കിൽ പിന്നീട് ആ കൊടുവാൾ പാറു എന്നുള്ള പേരിൽ അമ്മച്ചീനെ വിളിക്കുക. ആ കൊടുവാൾ പാറു അവളില്ലേ, അവൾ ഭയങ്കരിയാണെന്നാണ് പറയുക.
ഉം.
ബഷീറിനോളം മലയാളികൾക്ക് സുപരിചിതയായിരുന്നു പ്രിയപത്നി ഫാബി ബഷീർ. സ്നേഹത്തോടെ ബഷീർ അവരെ എടിയേ എന്ന് നീട്ടി വിളിച്ചു. ബഷീറിന്റെ വ്യക്തിജീവിതത്തിലെയും ദാമ്പത്യ ജീവിതത്തിലെയും ഒട്ടേറെ നിമിഷങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഫാബി ബഷീർ എഴുതിയ പുസ്തകമാണ് ബഷീറിന്റെ എടിയെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വസതിയിൽ വെച്ച് കോഴിക്കോട് ആകാശവാണി നടത്തിയ ശബ്ദലേഖനത്തിൽ നിന്ന് ഒരു ഭാഗം.
ഇവർക്ക് പശുവുണ്ട്, ആടുകളുണ്ട്, എരുമയുണ്ട്. ഈ എരുമയും ഈ ആടിനെയെല്ലാം വളർത്താനായിട്ടുള്ള ഒരു എന്താണ് നമ്മൾ പറയുക, ആലയം, തൊഴുത്ത്, ഒരാലയുണ്ട്.
ആ തൊഴുത്ത്.
അതിൽ മൂവായിരം രൂപ ചിലവാക്കി ഉണ്ടാക്കിച്ചതാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ പുല്ല്, വൈക്കോല്, ഓക്കേപ്പൊടി, കിഴങ്ങ് പൊടി, മറ്റേ പിണ്ണാക്ക്, ഇതെല്ലാം വാങ്ങിക്കാൻ ഞാൻ കാശ് കൊടുക്കണം. പശുവും ആടിനെയും കറന്നിട്ട് ഇവൾ പാല് വിൽക്കും.
പാല് വിറ്റിട്ട് അവിടെ രണ്ട് മൂന്ന് മാസ്റ്റർമാർ എൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് കുറേ മൂന്ന് ദിവസം മുമ്പ് ഒരു എഴുപത് രൂപ തന്ന്. അത് ഇവള് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ഇവള് പിന്നെ ഇവളുടെ ഒരു ഇഷ്ടക്കാരി ഒരു പെൺ പോലീസിനെ വിളിച്ച് എന്നെ അറസ്റ്റ് ചെയ്യിക്കാൻ പോയി. നിറല്ലേടി, നീ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് കെട്ടെടുക്കുവോ?
കട്ടെടുക്കാറുണ്ട്.
അവള് കക്കാറുണ്ടെന്ന് കേട്ടാ, അവള് കട്ടെടുക്കാറുണ്ടെന്ന്.
ഒരു ദിവസം ആറി ആഷർ വന്നപ്പം ഭക്ഷണം കഴിച്ച് കൊണ്ടിരിക്കുമ്പോഴേ ആറി ആഷറിൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വീണു. അപ്പം ഉമ്മച്ചി ചോദിച്ചു ടാറ്റോട്, ടാറ്റോ ഈ സായിപ്പ് എന്താ കരയുന്നതെന്ന്.
ഉം.
അപ്പം ടാറ്റ ഉമ്മച്ചിനെ കളിയാക്കി പറഞ്ഞാണ്, സായിപ്പ് നിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് സങ്കടപ്പെട്ട് കരയാണ്. അതായത് എരിവാണേ, ഭക്ഷണം വളരെ ആസ്വദിച്ച് കഴിച്ച് എരിഞ്ഞിട്ടാണ് കണ്ണിൽ നിന്ന് വെള്ളം വന്നത്.
ബഷീറിന്റെ കൃതികൾ മറ്റൊരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു റിസ്ക് ഏറ്റെടുത്തിട്ടുള്ള ആളാണ് ആഷർ, അല്ലേ?
ആഷർ ആ
ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഭാഷാശാസ്ത്രജ്ഞനായ റൊണാൾഡ് ഇ ആഷർ വിവർത്തന ശ്രമങ്ങളെ ഇങ്ങനെ ഓർത്തെടുത്തു. ബാല്യകാല സഖി എന്ന പുസ്തകത്തിന്റെ പേര് തന്നെ വിവർത്തനം ചെയ്യാൻ പ്രയാസമുള്ളതായിരുന്നു. സഖി എന്നതിന് തുല്യമായി ഇംഗ്ലീഷിൽ ഒരു പദമില്ല. ഗേൾ ഫ്രണ്ട് എന്നത് അനുചിതമായ അർത്ഥപ്രതീതി ജനിപ്പിക്കുന്നു. ബാല്യകാല സഖി എന്ന പദത്തിന് ചൈൽഡ്ഹുഡ് ഫ്രണ്ട് എന്ന് വിവർത്തനം നൽകി സമാധാനിക്കാനേ വഴിയുള്ളൂ. ഈ ഫ്രണ്ട് ഒരു പെൺകുട്ടിയാണെന്ന് വായനക്കാർ മനസ്സിലാക്കിക്കൊള്ളും എന്ന് സമാധാനിക്കുകയും വേണം. ഉപ്പൂപ്പാക്കുണ്ടായിരുന്ന ആനയെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥനാമവുമായി തട്ടിക്കുമ്പോൾ ഇത് വെറുമൊരു നിസ്സാര കാര്യം മാത്രം.
അദ്ദേഹത്തിനെ ഏറ്റവും സന്തോഷത്തോടു കൂടി കണ്ടൊരു നിമിഷം എന്താണ്?
അദ്ദേഹത്തിന് സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിനെ പറ്റി ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ആകാശവാണി അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് എനിക്കറിയാം, ഇവിടെ ശ്രീധരുണ്ണിയും ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത് എം എൻ കാരശ്ശേരിയുമാണ് ആകാശവാണിക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഞാൻ അടുത്തുണ്ട്. അതിൽ കാരശ്ശേരി മാഷ് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇതുപോലെ തന്നെ, ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞതും ഏറ്റവും ദുഃഖമേറിയതുമായ രണ്ട് നിമിഷങ്ങൾ ഈ സമയത്ത് ഓർത്തെടുക്കുകയാണെങ്കിൽ താങ്കൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശ്വാസം കിട്ടുന്നവരാറ്റ ശ്രമിച്ചിട്ട് പറഞ്ഞു, പറയാം. എൻ്റെ മകൾ ഷാഹിനയുടെ ഭർത്താവ് വിദേശത്തായിരുന്നു ജോലി, നാട്ടിലേക്ക് വരുമ്പം അറ്റാക്കായിട്ട് മരിച്ചുപോയി. എൻ്റെ പ്രായമായ സമയത്താണ് മകൾ വിധവയായത്. എനിക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാനുള്ള സമയം കിട്ടുമോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അസുഖം, എൻ്റെ പ്രയാസങ്ങളൊക്കെ. അപ്പോൾ അതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യമായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നത് പറഞ്ഞു. ഓക്കെ, കാരശ്ശേരി മാഷ് ചോദിച്ചു മറ്റൊരു കാര്യം, എന്നാൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷം പറയാൻ പറഞ്ഞു.
പോട്ടെ, ഞാൻ വേറൊരു കുസൃതി ചോദിക്കാം. ബഷീറിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ആഹ്ലാദം തോന്നിയ സന്ദർഭം, ഒരു അനുഭവം ഏതാ?
ടാറ്റയ്ക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, ലളിതാംബിക അന്തർജനം പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, വള്ളത്തോൾ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ പുരസ്കാരം ആ സമയത്തുള്ള എണ്ണപ്പെട്ട പുരസ്കാരങ്ങളാണല്ലോ. ഞാൻ വിചാരിച്ചു അതിലേതെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട് ശ്വാസം കുറച്ച് നേരെ വന്നപ്പോൾ ടാറ്റ പറഞ്ഞു തുടങ്ങി.
ഞാനും എൻ്റെ ഭാര്യയും കൂടി മറ്റേ റൂമിൽ കിടക്കുകയാണ്. നല്ല ഉഷ്ണകാലം, നിഴലിൽ ബെഡ് വിരിച്ച് കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ മകൻ അനീസ് ബഷീർ മുലകുടിക്കുന്ന കുട്ടിയാണ്. അവൻ അങ്ങോട്ട് അവന് ശേഷം പനിയുണ്ട്. ചുമച്ച് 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 ചുമച്ചിട്ട് ശ്വാസമില്ല.
തൊട്ടു നോക്കുമ്പം അനങ്ങുന്നില്ല. കുട്ടിയെ എടുത്ത് ഞാൻ ഓടി ഹോസ്പിറ്റലിലേക്ക്. അന്ന് ഹോസ്പിറ്റലും അടുത്തില്ല, കുറച്ച് ദൂരെ പോകണം. അപ്പം പോകുന്ന വഴിയിൽ നോക്കുമ്പോൾ കുട്ടി അനങ്ങുന്നില്ല, മരിച്ചു പോയി എന്നാണ് കരുതിയത്. ഞാനൊരു പ്ലാവിൻ്റെ വേരുമായിട്ട് വീഴാൻ പോയി. വീഴാൻ പോയപ്പോൾ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് കുലുങ്ങി. കുലുങ്ങിയ കുട്ടി കരഞ്ഞു. ആ കരച്ചിൽ കേട്ടതാണ് ജീവിതത്തിലെ ഏറ്റവും എൻ്റെ സന്തോഷമുള്ള മുഹൂർത്തം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ടാറ്റ എന്തുമാത്രം എന്നെ സ്നേഹിച്ചിരുന്നു. മരണത്തിൻ്റെ മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് ഞാൻ അറിയുന്നത്. മുപ്പത്തൊന്ന് വർഷമായി, മുപ്പത്തൊന്ന് വർഷം കൃത്യമാണ് ഇന്നാണ് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം. എൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വേദനയാണത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് രണ്ട് മൂന്നോ ആഴ്ച കൂടുമ്പോഴാണല്ലോ വരിക വീട്ടിൽ. ടാറ്റ എന്നെ കാത്തു നിൽക്കും. ഒരു അരമതിലുണ്ട്, ആ അരമതിൽ ടാറ്റ കാത്തു നിൽക്കും. പണ്ട് ടാറ്റൻ്റെ ഉമ്മ ടാറ്റയെ കാത്തു നിന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പോയിട്ട് അറസ്റ്റിലായി രാത്രി പാതിരാക്ക് തിരിച്ച് വീട്ടിൽ കയറി വരുമ്പം ഭക്ഷണം കൊടുക്കുന്ന ഉമ്മ ഉണ്ടല്ലോ. അപ്പം ടാറ്റ ചോദിക്കാമല്ലോ ഉമ്മയോട്, അപ്പം ഞാൻ എന്ന് വരുന്ന എങ്ങനെ അറിയാമെന്ന്. ആ എനിക്കറിയില്ല, ഞാൻ എല്ലാ ദിവസവും ഒരാൾക്കുള്ള ഭക്ഷണം വെച്ച് ഇവിടെ കാത്തിരിക്കും, ഇന്ന് നീ വന്നു എന്ന് പറയുന്ന സന്ദർഭമുണ്ട്. അതുപോലെ സന്ദർഭം ജീവിതത്തിൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ടാറ്റ കാത്തു വെക്കും. മൂന്നാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ വരുള്ളൂ. അപ്പം എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എന്നിട്ട് എക്സ്പ്രസ് ഉണ്ട്, അപ്പോൾ അതിനാ ഞാൻ വരികയെന്ന് അറിയാം ടാറ്റയ്ക്ക് പാലക്കാട് നിന്ന്. ഞാൻ രാത്രി വന്നു കഴിഞ്ഞാൽ ടാറ്റയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, എടി ഭക്ഷണം കൊടുക്കുന്നൊക്കെ പറഞ്ഞ് പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ടാറ്റ കുറച്ച് ശ്വാസം മുട്ടൽ കൂടിയ സന്ദർഭമാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, ടാറ്റനോട് ചോദിച്ച് ടാറ്റനോട് ഉമ്മൊക്കെ വാങ്ങിയിട്ടാണ് പോവുക ഞായറാഴ്ച. അപ്പം അന്ന് ടാറ്റയ്ക്ക് സുഖമില്ല, കിടക്കുകയാണ്. അപ്പം ഞാൻ ചെന്ന് ടാറ്റ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, വിഷമിക്കേണ്ട വെച്ചിട്ട് ഞാൻ ടാറ്റൻ്റെ നെറുന്തലയിൽ ഉമ്മ വെച്ചിട്ട് ഞാൻ പോകാൻ നേരത്ത് ടാറ്റ പതുക്കെ എഴുന്നേറ്റ. ടാറ്റ പറഞ്ഞ്, ഇനി ഞാൻ കാത്തിരിക്കും, പതിനഞ്ച് ദിവസം എണ്ണും, അടുത്ത വെള്ളിയല്ല അടുത്ത വെള്ളി നീ വരണം. അപ്പം അത് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ ആ ഉമ്മ കഥ ഓടി വന്ന്, ഉമ്മ മകനെ കാത്തിരിക്കുന്ന മാതിരി അച്ഛൻ മകനെ കാത്തിരിക്കുകയാണ്.
What is your name?
My name is Anis Basheer.
What is your father's name?
My father's name is Vaikom Basheer.
What is your mother's name?
My mother's name is Fabio Sheikh.
നീ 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 പാടിക്കോ പാടിക്കോ ഏ- ഏതെങ്കിലും ടിങ്കിൾ ടിങ്കിൾ പാടി.
And Twinkle, twinkle, little star, how I wonder what you are up above the world so high like a diamond in the sky.
അച്ഛാ.
അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ട് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ അഴീക്കോടിനെ അദ്ദേഹം എപ്പോഴും കാണാറുണ്ടായിരുന്നു. എം ടി ഉണ്ട്, തിക്കോടിയനുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്, എല്ലാവരും അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളാണ്. എന്നാൽ നമുക്ക് ജീവിതത്തിൽ ചില ആളുകളുണ്ടാവുമല്ലോ, അതായത് ബഷീർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ആളുകൾ. അദ്ദേഹവുമായിട്ട് തിരിച്ച് അത്രയും അടുപ്പം സൂക്ഷിച്ചിരുന്ന ആളുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രശസ്തരല്ലാത്ത ആളുകൾ, സാധാരണക്കാർ, എല്ലാ കാര്യങ്ങളും ആദ്യം വന്ന് ബഷീറിനോട് പറയുക, അല്ലെങ്കിൽ എപ്പോഴും അദ്ദേഹത്തെ കാണാൻ വരിക, എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തുക, അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അതിൽ ഞാൻ എനിക്ക് ഓർമ്മയിൽ ഇപ്പോഴും മറന്നു പോകാത്തൊരു കഥാപാത്രമുണ്ട്. അത് രവി എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. എൻ്റെ പത്താം ക്ലാസ് പരീക്ഷ എഴുതി നിൽക്കാൻ തോന്നുന്നു. കുറച്ച് സമയം വീട്ടിലുണ്ട് ഞാൻ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ ഈ പറഞ്ഞ ചാച്ചൻ്റെ അടുത്ത് പോയി വെറുതെ പാട്ട് കേൾക്കാനിരിക്കും. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പം ഒരു മുഷിഞ്ഞ വേഷധാരി വീട്ടിൽ വന്ന് ഗേറ്റ് തുറന്നിട്ട് ഇങ്ങനെ ചാച്ചനെ നോക്കുകയാണ്. ചാച്ച വരാൻ പറഞ്ഞ് വന്ന് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, പറഞ്ഞിട്ടൊന്നും ഇരിക്കുന്നില്ല. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ചാച്ച പാട്ട് നിർത്തി. ചാച്ച ചോദിച്ചു, എന്താ പേര് ചോദിച്ചു. ഞാൻ രവി. എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ ജയിലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഞെട്ടി. കാരണം നമുക്കൊക്കെ ജയിലിൽ നിന്ന് പറഞ്ഞാൽ പേടിയല്ല ആ സമയത്ത്. പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടി ജയിലിൽ നിന്ന് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ പേടിയാണല്ലോ.
അതെ.
ചാറ്റയ്ക്ക് യാതൊരു ഭാവഭേദമില്ല. എന്താണ് കുറ്റം എന്ന് ചോദിച്ചു. കൊലക്കുറ്റം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഭയമായി. ആരെയാണ് കൊന്നത്? ഒരു സ്ത്രീയെയാണ്. ഓക്കെ, ഞാനും ജയിലിൽ കിടന്നിട്ടുണ്ട്, അതൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, അത് ജയിലിൽ കിടക്കും, നമ്മൾ നന്നാവും പോരുന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അയാൾക്ക് ചാറ്റ ഒരു ഗ്ലാസ് ചായ കൊടുത്തു. ചായ കുടിച്ചു, ഒന്നും മിണ്ടിയില്ല. പിന്നെ ഒന്നും മിണ്ടിയില്ല. ചാറ്റ പറഞ്ഞ ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. അത് അയാളായിട്ട് ഇങ്ങോട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കില്ല. പിന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പം ആ റോട്ടിൽ നിന്ന് ഒരാളിങ്ങോട്ട് വന്നു, വീട്ടിലോട്ട് വന്നു. സാറേ, അയാൾ ഒരു കൊലപാതകിയാണ്, അയാളെ അടുപ്പിക്കരുത്, അയാൾ മാനസിക രോഗിയും കൂടിയാണ്, അത് അപായപ്പെടുത്തുമെന്ന് പറഞ്ഞു. ടാറ്റയ്ക്കൊരു ബാധയൊന്നുമില്ല, അയാളൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ടാറ്റ വിട്ടു. അയാൾ പിന്നെയും പിറ്റേന്നും വരും. അങ്ങനെ ഈ രവി എന്ന് പറയുന്ന കഥാപാത്രം മിക്കവാറും ദിവസങ്ങളിലൊക്കെ വരും. അയാൾ വരുന്ന വെച്ചിരിക്കും, കുറേ നോക്കി നിൽക്കും, മടങ്ങിപ്പോവും. ഒരു ദിവസം വന്നിട്ട് എന്നെ അനീസ് ബഷീറല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു അനീസ് ബഷീറാണ്. അതെ, അറിയോ ചോദിച്ചു. അറിയും. ഞാൻ ചോദിച്ചു എങ്ങനെ അറിയാം? ഞാൻ ജയിലിൽ നിന്ന് വായിച്ചത് ഭൂരിഭാഗവും ബഷീർ കൃതികളാണ്, അതിലൊക്കെ നിങ്ങളെ പേരുണ്ട് പറഞ്ഞു, നിങ്ങളെയും പെങ്ങളെയും പേരുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ പേരൊക്കെ കാണാപ്പാടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓരോ വള്ളി പുള്ളി വായിച്ചിട്ടുണ്ട് പുള്ളി. അപ്പം ഞാൻ വായിക്കുന്ന ഒരു കൊലപ്പുള്ളിയാണെന്ന് മനസ്സിലായി, എനിക്ക് തിരക്കേടില്ല. അങ്ങനെ കുറേ ഇങ്ങനെ വരും പോകും. അവർ കുറച്ച് നേരം കാണാതായി. പിന്നെ ഞാൻ പിന്നെ ബിടെക് പഠിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് പോയി. ഇടയ്ക്ക് ഞാൻ വരുന്ന സമയത്ത് രവിനെ കാണാറുണ്ട്. പിന്നെ കുറച്ച് നേരം രവിനെ കണ്ടില്ല. പിന്നെ ഞാൻ ബിടെക് കഴിഞ്ഞ ഉടൻ ടാറ്റ മരിക്കുകയും ചെയ്തു. എൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ ടാറ്റ മരിച്ചു. അപ്പം രവി വന്നു. ടാറ്റ മരിച്ച സമയത്ത് കണ്ടമാനം ആൾക്കാർ റീത്ത് വെക്കാനൊക്കെ വന്നിരുന്നു. അപ്പം രവി വന്നു. രവി ഭയങ്കര കരച്ചിൽ. ടാറ്റ കബറടക്കിയ സ്ഥലത്ത് പോയി രവി ഇങ്ങനെ ഈ കാട്ടുപൂക്കളൊക്കെ വെച്ചിട്ട് രവി ഒരു ഇതുണ്ടാക്കി. അയാളടുത്ത് ഇതൊന്നും വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ല, എല്ലാവരും വെക്കുന്ന പോലെ അയാളും വെച്ചു. പള്ളിയിലത്തെ ആൾ പറഞ്ഞു ഇങ്ങനെ, ഓ ഒരു മാനസിക രോഗി ഉണ്ടായിരുന്നു, അയാളെ ബുദ്ധിമുട്ടി, അയാളെ എല്ലാവരും പോയിട്ടും അയാളവിടെ കിടക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലായി ഇത് രവിയാന്ന്. പിന്നെ ഒന്നാം വർഷം വീട്ടിൽ ടാറ്റൻ്റെ ഒരു അനുസ്മരണം ഉണ്ടായി.
അപ്പം രണ്ടാം വർഷം കഴിഞ്ഞു. മൂന്നാം വർഷം ആയപ്പോൾ എന്നോട് നമ്മളെ കേരള കമ്മിറ്റിയിലെ സജീവേട്ടൻ സജീവേട്ടൻ പറഞ്ഞു, നമുക്കിവിടെ ഒരു രവി എന്ന് പറഞ്ഞ ഒരാൾ വരാറുണ്ട് ടാറ്റൻ്റെ അടുത്ത്, അറിയില്ല എനിക്ക്. ഞാൻ പറയാം എനിക്കറിയാം, പക്ഷേ ഇപ്പം കാണുന്നില്ല. ഓക്കെ, ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ട്. പുള്ളി ഒന്ന് പറഞ്ഞ് രവി മരിച്ചു പോയി. ഞാൻ നിങ്ങൾക്ക് രവിനെ അറിയാമോ ചോദിച്ചു. ആ രവി കണ്ണഞ്ചേരിക്കാരനാണ്, ഞാൻ അവിടെ വീട്ടുകാരനാണ്, അടുത്താണ് എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു രവി എങ്ങനെയാണ് മരിച്ചത്? രവി ആത്മഹത്യ ചെയ്തു. എന്താ കാര്യം ചോദിച്ചു. പുള്ളി പറഞ്ഞ് നിങ്ങളെ ഉപ്പയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒരാശ്രയം. ആകെ ഈ ഭൂമിയിൽ അദ്ദേഹത്തിന് സ്വീകരിച്ചിരുന്നതും ഭക്ഷണം കൊടുത്തിരുന്നതും നിങ്ങളെ ഉപ്പയായിരുന്നു. സ്വന്തം വീട്ടുകാർ പോലും രവിനെ കൈയൊഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ടാറ്റ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ രവിയും ജീവിച്ചിരിക്കുന്നു. ടാറ്റ മരിച്ചു, പിന്നെ രവിക്ക് വേറെ ഇതില്ല, ഇനി ജീവിക്കണമെന്നില്ല, രവി മരിച്ചു.
തന്റെ വീടിന്റെ കവാടം ലോകത്തിലെ സർവ്വ മനുഷ്യർക്കുമായി തുറന്നിട്ട ഒരു മനുഷ്യൻ. ഭൂമിയുടെ അവകാശികളായ സർവ്വജീവജാലങ്ങളും ഒരു മാംഗോസ്റ്റീൻ മരച്ചുവട്ടിൽ അയാളെ തേടിയെത്തി. എഴുത്തുകാരും മന്ത്രിമാരും പോലീസുകാരും തടവുകാരുമുൾപ്പെടെ ആ മനുഷ്യന്റെ വാക്കുകൾക്കായി കാതോർത്തിരുന്നു. സ്നേഹവും കാരുണ്യവും സമഭാവനയും സമം ചേർന്ന ആ പച്ച മനുഷ്യനെ ലോകം ആദരവോടെ വിളിച്ചു ബഷീർ the man. വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ഒരു കോപ്പ ചായയ്ക്കൊപ്പം അവർ വിശേഷങ്ങൾ പങ്കുവെച്ച് പൊട്ടിച്ചിരിച്ചു, വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. നാടോടി കഥയിലെ മാന്ത്രിക കുഴലൂത്തുകാരനെപ്പോലെ സർവരെയും എഴുത്തിലൂടെ തനിക്ക് പിന്നിൽ അണിനിരത്താൻ തന്റെ സർഗസിദ്ധി കൊണ്ട് ബഷീറിന് സാധിച്ചു. എഴുത്തിന്റെ കാന്തിക ശക്തി കൊണ്ട് ഇന്നും വായനക്കാരെ മുഴുവൻ തന്നിലേക്കാകർഷിക്കുന്ന ബഷീർ മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും വലിയ വിസ്മയം തന്നെയാണ്. ഈ ഓർമ്മദിനത്തിൽ മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന് ആകാശവാണിയുടെ പ്രണാമം.
പിന്നെ മോനുണ്ടല്ലോ, ടാറ്റായെയും ഉമ്മച്ചിയെയും അടിച്ചിടിക്കുകയൊക്കെ ചെയ്തല്ലോ. അത് ടാറ്റായെ ഡോക്ടറോട് പറയില്ല കേട്ടാ. ഡോക്ടർ പറഞ്ഞാൽ ഡോക്ടർ തൂശി വെക്കും. ഏ മോനടിക്കണ്ട, ടാറ്റായെ ഉമ്മച്ചിയെ അടിക്കുവോ?
Lampadula. Adula.
അച്ഛല്ല, അച്ഛാലെ ഡോക്ടറോട് പറഞ്ഞു കൊടുക്കും. ഡോക്ടർ ഭയങ്കര ആളാണ്. ഏ അപ്പൊ മോൻ നല്ല കുട്ടിയായിട്ട് വളരണം കേട്ടാ.
വൈക്കം മുഹമ്മദ് ബഷീറിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവച്ചത് മാതൃഭൂമിയിൽ സീനിയർ കൊമേഴ്സ്യൽ മാനേജറായ മകൻ അനീസ് ബഷീർ. sasneham. മൺമറഞ്ഞുപോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. നിർവഹണം ഫഹദ് റാസ.